വാ വാ വാ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹാർദമായ സ്വാഗതം.
ഞങ്ങളിപ്പോൾ എവിടെയാണുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാൾട്ടയിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അടക്കം ചെയ്തിരുന്ന ഒരു സ്ഥലത്താണ്.
അടക്കം ചെയ്തിരുന്ന സ്ഥലമാണ്.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, ഇവിടെ മൊത്തം തേനീച്ചകളാണ്. അവിടെ തേനീച്ച കുത്തുവോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഒരു സംഭവം വലുതുണ്ട്, അതും കൂടെ ഞാൻ നോക്കട്ടെ. ദൈവമേ, മൊത്തം പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാൻ വന്നിരിക്കുന്ന. ആ, ഇവിടെ അത്യാവശ്യം വലുതാ. 2000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിങ്ങനെ അടക്കമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം
അറബികളുടെ ആക്രമണം സഹിക്കവയ്യാതെ സ്വീഡിയൻസും ജൂഡിഷ് പീപ്പിൾസും ഇവിടെ ഹൈഡ് ചെയ്തിരുന്ന അവരുടെ ഷെൽട്ടർ ഹോമാണ് കേട്ടോ ഇത്. നമുക്കിവിടെ കടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ ഇവരുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഹോം. ശരിക്കും ഒരു ഹോം ക്രിയേറ്റ് പോലെ തന്നെ ഉണ്ട്.
വേണ്ടേ
റൂംസ്, ജനലാണ് കേട്ടോ, ജനല്.
പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാൻ ഒന്നിന്നൊന്ന് കണക്റ്റഡ് ആണ്. ഇതേ കണ്ടോ,
ഓരോ റൂമിന് ഇപ്പൊ നമ്മള് ഹാളിൽ നിന്ന് ബെഡ്റൂമിലേക്ക് പോലെ നല്ല രസമാണ്. കിച്ചൺ ഇവിടെ തന്നെയാണ്, എല്ലാം ഇവിടെ തന്നെയാണ്. അതുപോലെ തന്നെ
കിച്ചൺ അവിടെ, കിച്ചൺ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ എല്ലാവർക്കും
കാരണം ഇത്രയും വർഷം യൂസ് ചെയ്യാണ്ടായത് കൊണ്ട് നമുക്ക് എല്ലാം
ഓരോ ചെറിയ ഈ അറകളിലും ഇല്ലേ കറക്റ്റ് ഒരാൾക്ക് കിടക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ്, അങ്ങനെയൊക്കെയാണ് ഒരാളുടെ നൂഴ്ന്നു പോയി കിടക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പൊക്കെയാണ് കേട്ടോ ഉള്ളത്.
നൂന്നൊക്കെ.
പിന്നെ പുറത്തേക്ക് ഉള്ള വഴി ഇതേ കണ്ടില്ലേ, ഇതെങ്ങനെ പുറത്തേക്ക്. ഇപ്പം അതെല്ലാം കാട് പിടിച്ച് കിടക്കാണ് കേട്ടോ. പക്ഷേ ഈ ഒരു മലകളിൽ മൊത്തം ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുക അല്ലേ.
അതെ,
ഞാൻ നോക്കിക്കേ കണ്ടോ, ഫുള്ള് കാടാ കണ്ടോ.
ഫുള്ള് കാടും ഫുള്ള് ഇത് കട്ടാക്കോംസ് പറയപ്പെടും.
കണ്ടോ? അതെ, കട്ടാകോംസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഈശ്വര, ഇതേ കണ്ടോ അടുത്ത വീട് കണ്ടോ, എല്ലാം ഇങ്ങനെ ഓരോ വീടുകൾ വീടുകൾ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ.
മേളിലൊക്കെ ഉണ്ട്, മേളിലൊക്കെ.
ഇതേ കണ്ടോ മുകളിലേക്കൊക്കെ ഇങ്ങനത്തെ വീടുകളാണ്. നമുക്കിവിടെ കുറേ നടക്കാനുണ്ട് കാട്ടിക്കൂടെ. കണ്ടോ കണ്ടോ, ഇതേ കാണുന്ന കണ്ടോ, ഇതേ കണ്ടോ.
പിന്നെ അതിനുശേഷം വേൾഡ് വാർ സമയത്തും ആളുകൾക്ക് താമസിക്കാനും ഹൈഡ് ചെയ്യാനും പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അതെ അതെ, ഈ ഒരു രണ്ടാം ലോക മഹായുദ്ധ സമയത്തൊക്കെ ഇല്ലേ ഏറ്റവും കൂടുതൽ ബോംബുകളൊക്കെ വീണ രാജ്യങ്ങളിൽ മുൻപന്തിയുള്ള രാജ്യമാണ് ഇപ്പോൾ നമ്മുടെ മാൾട്ട കേട്ടോ. മൊത്തം മല
അതിൻ്റെ ഇപ്പോഴും അവശിഷ്ടങ്ങൾ നമ്മൾ കാണാൻ പറ്റുന്നുണ്ട് ചില ഇടങ്ങളിലൊക്കെ.
ഇതേ കണ്ടോ, എല്ലാം ഇവിടെ ഈ ഒരു മല മൊത്തം ഇങ്ങനെയാണ്.
കണ്ടോ?
ഇതിവിടെ ആളുകള് മീറ്റിംഗ് നടത്തണ ഇടമാണ് തോന്നുന്നു. ചെറിയ വലിയൊരു ഹാള് പോലെ.
അത് ശരിയാണ്.
പിന്നെ തീ കത്തിച്ച അവശിഷ്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, അവിടെ തീ കത്തിച്ചിട്ട് തീക്കൂടവും
അതിപ്പോൾ ആരെങ്കിലും കത്തിച്ചതായിരിക്കും സാർ. അല്ല, എനിക്കറിയില്ല കേട്ടോ.
കണ്ടു, ഇവിടെയൊക്കെ ഉണ്ട്.
കണ്ടോ,
അറിയില്ല ഇപ്പൊ ആരെങ്കിലും യൂസ് ചെയ്യണ്ടോ ഇവിടെ എന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ഇപ്പം ഉപയോഗിക്കുന്നൊക്കെ ഉണ്ടാവും, വല്ല കഞ്ചാവ് അടിക്കാനോ അങ്ങനെ എന്തിനേലൊക്കെ. ഇവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആളുകളൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ തണുപ്പൊക്കെ ആയതുകൊണ്ട് ടൂറിസ്റ്റുകളും കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അയ്യോ,
പിന്നെ മുകളിൽ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത്രയും നമ്മളെപ്പോലെ അഡ്വഞ്ചറായിട്ട് വരാൻ അവർക്കൊക്കെ പേടിയായതുകൊണ്ടാണ് തോന്നുന്നു അല്ലേ
അവിടെ മേളിൽ വന്നിട്ട് അവര് പോയി.
മുകളിൽ വന്നിട്ട് പോയി. ഇതേ കണ്ടോ, ഇവിടെ ഫുള്ള് ഇതേ കാണുന്ന ഒരവസ്ഥയാണ് കണ്ടോ മൊത്തം. നമ്മുടെ ഈ ജെയിംസ് ബോണ്ടില്ലേ, ഏത് വർഷം ഇറങ്ങിയതാണെന്നാണ് പറഞ്ഞത്? നമ്മൾ കണ്ടതാണ് എന്തായാലും 1992 അങ്ങനെ ഏതോ ഒരു സമയത്ത് ഇറങ്ങിയ ജെയിംസ് ബോണ്ടിൽ നമ്മുടെ ജെയിംസ് ബോണ്ട് ചാടുന്ന സ്ഥലം എന്താണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സിനിമ കാണാൻ പോയൊന്നുമില്ല നമ്മൾ, അല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇവിടെ നമുക്ക് ഇതേ കണ്ടോ, അങ്ങനെ പാറക്കല്ലിൻ്റെ മേലെ കൂടെയൊക്കെ ഇങ്ങനെ കയറി ഇങ്ങനെ പോവാം. കണ്ടോ, നമ്മൾ വന്നത് ഇതേ അവിടെ നിന്നാണ്. കണ്ടോ എവിടെ?
ഇതോ ഇവിടെ ഉണ്ടപ്പോ.
ഇവിടെ മൊത്തം ഈ സംഭവങ്ങളാണ് കണ്ടോ. പിന്നെ ഇതേ കൂടെ കണ്ടോ,
കാരണം ഇത്രയും കല്ലിന്റെ ഇടയിൽ ശരിക്കും ഒരു മലയുടെ ഓട്ടയാക്കിയിട്ടാണ് അവര് റൂം പോലെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ബോംബ് വീണാലും ആറ്റം ബോംബ് വീണാലും പൊട്ടിത്തെറിക്കും.
അത്ര വേണോ? ഇത് കൂടെ കേട്ടോ.
അയ്യോ അമ്മേ, എന്റെ മുട്ട കടിച്ച്.
എടാ താഴെ കൂടെ ഉരുണ്ടങ്ങ് പോകും കേട്ടോ. അതേ നല്ല വാലിയാണ് കണ്ടോ.
ചളിക്കൊണ്ടോ.
എല്ലാവിടെയും കണ്ടോ ഇതേപോലെയാണ്. ഈ പാറേൻ്റെയൊക്കെ ഇങ്ങനത്തെ ഇടുക്കുകളിലാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
കാരണം ഇതൊരു മലയാണ്.
അതെ
പുറത്തുനിന്ന് നോക്കി ഇവിടെ ആൾതാമസം ഉണ്ടോന്നോ ആള് ഇതാക്കണ കാട് പിടിച്ച് ഇപ്പൊ ഇങ്ങനെയാണ്. പക്ഷെ പണ്ട് കാലത്ത് ഫുള്ള് കാട് പോലെ ആയിരിക്കില്ലേ? അപ്പൊ ഒന്നും ആൾക്കാര്
അതെ, ഇപ്പോൾ ഈ ടൂറിസ്റ്റ് ആളുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, വലിയ ഇതുപോലെയൊക്കെ വഴിയും ഒക്കെ കുറച്ചൊക്കെ നമുക്കുണ്ട്.
വഴിയും
എല്ലായിടയ്ക്കും ആളുകൾക്ക് വരാനൊന്നും പറ്റില്ല കേട്ടോ, കുറച്ചൊക്കെ കഷ്ടമാണ്. അതായത് കണ്ടില്ലേ, ഫുള്ള് പാറക്കല്ലെല്ലാം പൊട്ടി വീണ് കിടക്കുക.
അയ്യോ ഇപ്പൊ നമുക്ക് രണ്ടുപേരും.
ഇതാണ് കേട്ടോ ചൈന മതിൽ, കണ്ടില്ലേ?
Victoria line.
Victoria lines, sorry, China ചൈനയ്ക്ക് വേണ്ടി കിട്ടിയത് മാൾട്ട മാൾട്ടീസ് വൻമതിലാണിത്. ഈ മലയുടെ ഇതാ ഈ ഭാഗങ്ങളിലാണ് നമ്മളിപ്പോൾ പോയിട്ട് ഇതേ തിരിച്ചു വന്നത്. കണ്ടോ, ഇത് നമ്മൾ കട്ടാക്കോംസ് കാണുന്ന സംഭവങ്ങൾ കണ്ടില്ലേ?
കട്ടാക്കോംസ് അല്ല?
ഇതിന്റെ അകത്ത് കൂടെ ഒക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ കറങ്ങി വന്നത്. കണ്ടോ, ഈ ഒരു മല മൊത്തം ഇങ്ങനത്തെ സംഭവങ്ങളാണേ, അല്ലേ? കണ്ടോ, അങ്ങുണ്ട് കേട്ടോ. നമ്മൾ അതുവരെ പോയി. ഇവിടെ പിന്നെ അതേപോലെ പ്രേതൊക്കെ ഉണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ അധികം ആരും ഉണ്ടാ, അധികമല്ല കേട്ടോ, ഇവിടെ ആരും ഉണ്ടാവില്ല. ഇതേ ഇവിടെ ഒരു പള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴും ഇവിടെ ഒരു പള്ളി മാത്രമേ ഉള്ളൂ.
വർഷങ്ങൾക്ക് മുമ്പുള്ള പള്ളിയാണ് കേട്ടോ.
എത്ര എത്ര വർഷം അറിയോ? എത്ര, 400 വർഷം? അങ്ങനെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയ ഒരു പള്ളിയാണ്. ഇവിടുത്തെ കൃഷിക്കാർ എല്ലാവരും കൂടെ കെട്ടിയ ഒരു പള്ളിയാണ്. അപ്പോൾ അതിനകത്ത് ആളുകൾ വരുന്നത് മാത്രം സൺഡേയിൽ വരും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാം അങ്ങനെ കാട് പിടിച്ചൊരു പ്രേതാലയം പോലെ തന്നെ കിടക്കാണ്. ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. പിന്നെ മാൾട്ടയുടെ ആദ്യത്തെ ക്യാപിറ്റൽ എന്ന് പറയുന്നതിന്റെ കുറച്ച് മുകളിലാണ്. ഇവിടെ പല ആളുകളും പിന്നെ എന്താ പറയുക, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് മേലെ നിന്ന് ഈ മതിലിന്റെ മേലെ നിന്ന് ചാടി മരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഒരു ചൈന വൻമതിൽ പോലത്തെ ഒരു മാൾട്ടയുടെ സുരക്ഷയ്ക്ക് കെട്ടിയ മാൾട്ടീസ് വൻമതിൽ ഉണ്ടല്ലോ, അത് ഇതായി നമ്മളിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതാണ്. ഇതാണ് വഴി, ഇത് കൂടെ പോയിക്കോ. അങ്ങനെ നമ്മൾ ഏകദേശം താഴെ എത്തി അല്ലേ? ഇനിയൊരു കുന്നുകൂടെ കയറി കഴിഞ്ഞാൽ.